സുഹൃത്തുക്കളെ, എത്ര പേർക്ക് നിങ്ങൾക്ക് ഇതിലത്തെ തമാശ മനസ്സിലായെന്ന് വെളിപ്പെടുത്തുന്നില്ല. ഞാനും mammoottyയും ജനിച്ചത് ഒരേ മാസം. mammoottyയുടെ അതേ സ്റ്റാൻഡേർഡിൽ എനിക്കും award കിട്ടി. ഇത് പറഞ്ഞിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇദ്ദേഹത്തിന് പത്മ award നൽകണം. ആർക്ക്? വെള്ളാപ്പള്ളിക്കല്ല കേട്ടോ, നമ്മുടെ mammokkaയ്ക്ക് ഒരു പത്മ award നൽകണം എന്ന് പറയുന്ന ശുപാർശ അയക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 10 വർഷമായി. അതാണ് പിണറായി വിജയൻ സാർ പറഞ്ഞത്, ഇപ്പോഴെങ്കിലും അത് കിട്ടിയല്ലോ. ഞങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇദ്ദേഹത്തിന്റെ പേര് നോമിനേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴെങ്കിലും ഈ ഒരു ഭരണം അവസാനിക്കുന്ന ഈ സമയത്തെങ്കിലും ഇത് കേൾക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായല്ലോ എന്ന് പിണറായി സഖാവ് പറഞ്ഞത്. അപ്പോഴാണ് നമ്മുടെ മനസ്സിലാക്കുന്ന കാര്യം, mammoottyക്കൊപ്പം പത്മ award കിട്ടിയ വേറൊരാളുടെ പേര് അത് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ്. പല ആൾക്കാരും ചോദിക്കുന്നത് ഈ ഒരു മരവാഴയ്ക്ക് എന്തിനാണ് ഈ award എന്നൊക്കെ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനൊക്കെ അർഹനാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ലിസ്റ്റുകൾ അയച്ചതിൽ mammootty ഉണ്ടായിരുന്നു എന്ന് വെച്ച് mammoottyയെ നമ്മുടെ കേരളം തന്നെയാണ് അവിടേക്ക് പത്മ അവാർഡിന് വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്തത്. പക്ഷേ ആ ഒരു ലിസ്റ്റിൽ വെള്ളാപ്പള്ളി നടേശൻ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അത് ആരായിരിക്കും ഇത് കൊടുത്തിട്ടുണ്ടായിരിക്കുക? സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മറ്റു സംഘി അമ്മാതിരി ടീംസാണ് കൊടുത്തത്. അതായത് ഇവരെങ്ങനെയൊക്കെ സന്തോഷിപ്പിച്ചിട്ട് അടുത്ത ഒരു നിയമസഭ ഇലക്ഷൻ ആവുമ്പോഴേക്കും ഇവരൊപ്പം കൂട്ടാൻ പറ്റുമോ, അതായത് വെള്ളാപ്പള്ളി നടേശനൊക്കെ ഒപ്പം കൂട്ടാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇത് എന്നുള്ളതാണ്. ഒരേ സ്റ്റാൻഡേർഡിൽ എനിക്കും award കിട്ടി എന്നൊക്കെ ഇദ്ദേഹം പറയുമ്പോഴാണ് mammootty എന്ന് പറയുന്ന ലെജൻഡ് എവിടെ നിൽക്കുന്നു, വെള്ളാപ്പള്ളി എന്ന് പറയുന്ന അസല് അശ്ലീല ഒപ്പം തന്നെ അസഭ്യ വർഗീയ വർത്തമാനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെങ്കിലും ഒന്നൊക്കെ മനസ്സിലാക്കണം. ഇതിനു വേണ്ടി മാത്രം എന്ന് പറയാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വാർത്ത കാണിക്കാമെന്ന് വിചാരിച്ചു. ചെറുത് ഒരു താരതമ്യം തന്നെയാണ്, കണ്ടുനോക്കൂ. ഇങ്ങനെയാണ്.
ആലുവ രാജഗിരി ആശുപത്രി പീഡിയാട്രിക് വാർഡിൽ നന്ദി നിറഞ്ഞ കണ്ണുകളുമായി ഒരു പിതാവ്. ചാലക്കുടി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ റിയോ തന്റെ ഒരു വയസ്സുകാരി മകൾ റാഹേലിന്റെ വേദനയ്ക്ക് ശമനമാകാൻ കാരണമായ mammoottyയുടെ ചിത്രം ടെലിവിഷൻ സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ കുഞ്ഞിനോട് അയാൾ പറഞ്ഞു, മോളെ, ദേ നമ്മുടെ mammokka. വലിയൊരു ഹൃദയമുള്ള മനുഷ്യനെയാണ് രാജ്യം ആദരിച്ചത് എന്നാണ് റിയോയുടെ സാക്ഷി.
സുഹൃത്തുക്കളെ, നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മുടെ കേരളത്തിലെ പാലിയേറ്റീവ് എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചൊരു മനുഷ്യനാണ് mammootty എന്നുള്ള ഒരു വാർത്ത. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പല പദ്ധതികളിലൂടെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതും, എന്തിനേറെ ഈ അടുത്ത് പോലും മതിൽ വീണ് കാല് തകർന്നു പോയ ഒരു കുടുംബനാഥനടക്കം ഇല്ലാണ്ടായി പോയ ആ ഒരു പാവം സ്ത്രീക്ക് കാല് വെച്ചു കൊടുക്കാൻ ഒരു മടിയും കൂടാതെ തന്നെ ഉറപ്പ് കൊടുത്തിട്ടുള്ള ഒരു ചങ്ങാതിയുടെ പേര് കൂടിയാണ് mammootty എന്നത്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, ഇങ്ങനെ ഹൃദയപൂർവ്വം പദ്ധതിയിലൂടെ ഒരുപാട് പേരുടെ ഹൃദയത്തിന് ജീവൻ നൽകാൻ, ഒരു തുടിപ്പ് നൽകാൻ വേണ്ടിയിട്ട് പണം ചെലവഴിക്കുന്ന ആ ചെങ്ങാതിയുടെ സ്റ്റാൻഡേർഡിൻ്റെ ഒപ്പമുണ്ടോ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ? ഒന്ന് ഉത്തരം തരാൻ നിങ്ങൾ ശ്രമിക്കണേ. കഴിഞ്ഞില്ല, ഇത് കേൾക്കാം.
ആളുടെ ഒരു പ്രത്യേകമായൊരു ഇടപെടൽ കൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കുട്ടിയുടെ സർജറി കഴിഞ്ഞ് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പം അതിൽ കൂടുതലായിട്ട് ഞങ്ങളെ സഹായിച്ചത് രാജഗിരിയും അതുപോലെ തന്നെ എൻ്റെ കുട്ടീനെ സർജറി ചെയ്ത വിനീത് ഡോക്ടർ, പിന്നെ ഡിക്സി മാഡം, പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എന്ത് ചെയ്യുമെന്നൊരു സാഹചര്യം കണ്ടപ്പോഴാണ് ഇങ്ങനൊരു വാത്സല്യം പദ്ധതി കൂടെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ അറിഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് അത് അപേക്ഷ വെക്കുകയും എത്രയും വേഗം തന്നെ അവരത് നമ്മുടെ കുട്ടിക്ക് വേണ്ടി ചെയ്തു തരികയും ചെയ്തു.
മമ്മൂട്ടിയുടെ വാത്സല്യം പദ്ധതിയിലൂടെ പുതുജീവിതം കിട്ടിയ അനേകം കുട്ടികളിൽ ഏറ്റവും ഒടുവിലത്തെയാളാണ് റാഹേൽ. റാഹേലിന്റെ ശസ്ത്രക്രിയ
അതെ, ഇനി അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. mammootty എന്ന് പറയുന്ന മനുഷ്യൻ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന പോലൊക്കെ അല്ലെങ്കിൽ അതേ സ്റ്റാൻഡേർഡിലുള്ള ഒരാളാണ്. എൻ്റെ പൊന്നു വെള്ളാപ്പള്ളി നടേശൻ സാറെ, താങ്കളാക്ക വാക്ക് ഉദ്ദേശിക്കുമ്പോൾ ഈ സ്റ്റാൻഡേർഡ് എന്നൊക്കെ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങളെപ്പോലെ വർഗീയ വർത്തമാനം പറയുന്ന ഒരാളാണ് mammootty എന്നോ? അതല്ല, നിങ്ങളെപ്പോലെ ഒരു പ്രത്യേക ജാതിക്ക് വേണ്ടി മാത്രം അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് mammootty എന്നോ? തെറ്റിപ്പോയി കേട്ടോ. ഇനി അതുമാത്രമല്ല, കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളും വലിയ പ്രശ്നക്കാരാണെന്ന് നിങ്ങൾ പ്രസംഗിക്കുന്ന ആ ഒരു കൂട്ടത്തില് മമ്മൂട്ടിയും പ്രശ്നക്കാരനാണാവോ? നിങ്ങളുടെ ഒരു ചിന്താഗതിയിൽ അങ്ങനെയാണല്ലോ. കേരളത്തിലെ ഒട്ടുമിക്ക മുസ്ലിങ്ങളും എന്ന് വെച്ചാൽ 100% മുസ്ലിങ്ങൾ വലിയ പ്രശ്നക്കാരാണ്, ആ ഒരു വർഗീയവാദികൾ മാത്രമാണെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ കണ്ടെത്തല്. അങ്ങനെയാണെങ്കിൽ ആ കണ്ടെത്തൽ mammootty എന്ന് പറയുന്ന ആ മുസ്ലിമും പെടില്ലേ? പെടേണ്ടതല്ലേ വെള്ളാപ്പള്ളി നടേശൻ സാറേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ആ സ്റ്റാൻഡേർഡ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് എത്തില്ല. വേറെ കാര്യം കേട്ടോ, മമ്മൂട്ടിയുടെ സ്റ്റാൻഡേർഡ് നിങ്ങളുടെ അടുത്തേക്ക് എത്താനോ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് എത്താനോ ഒരുപക്ഷെ ഒരുപാട് കാലം നിങ്ങൾ സഞ്ചരിക്കേണ്ടി വരും. mammootty എന്തായാലും അങ്ങനെ സഞ്ചരിച്ച് താഴോട്ടിറങ്ങാൻ താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഏറെ കൂറ ദൂരം അങ്ങോട്ട് അല്ലെങ്കിൽ മുകളിലോട്ട് ഏറെക്കുറെ നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടി വരും. ആ സഞ്ചാരം ഇനിക്ക് നിങ്ങൾക്ക് നടക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയമാണ്. കാരണം നിങ്ങൾക്കിനി അത് കഴിയില്ല. നിങ്ങൾക്കിന്നെ ഏറ്റവും വലിയ തീവ്ര വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലൊക്കെ BJPയുടെ ഒപ്പം NDAയുടെ ഒപ്പം നിന്ന് ഒരു മന്ത്രിസ്ഥാനം എങ്ങനെയെങ്കിലൊക്കെ തപ്പിയെടുത്ത് ഒരു പ്രത്യേക ജാതിക്ക് വേണ്ടി മാത്രം ഭരിച്ച് അങ്ങനെ മുന്നോട്ട് പോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്ന വ്യക്തിയാണ്.
വാത്സല്യം പദ്ധതി
അപ്പോൾ നിങ്ങളുടെ സ്റ്റാൻഡ്, സോറി, മമ്മൂട്ടിയുടെ സ്റ്റാൻഡേർഡിനൊപ്പം നിങ്ങൾ എത്തിയെന്നൊക്കെ പറയുമ്പോഴേ ആ സ്റ്റാൻഡേർഡ് എന്നുള്ള വാക്ക് തന്നെ എടുത്തിട്ട് എറിഞ്ഞു കളയാനൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. ഇതൊക്കെയാണ് mammokka. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ ഈ വാർത്തകൾ കൂടിയാണ് mammokka. അല്ലെങ്കിൽ അല്ലാതെ നിങ്ങളെപ്പോലെ ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു പറഞ്ഞിട്ട് കള്ളുണ്ടാക്കി വിറ്റ് സുഭിക്ഷമായി ജീവിക്കുന്ന ഒരു ചങ്ങാതിയൊന്നല്ല. ആളുകളുടെ മനസ്സറിഞ്ഞ്, ആളുകളുടെ ശാരീരിക അവസ്ഥകൾ തിരിച്ചറിഞ്ഞ്, ശസ്ത്രക്രിയ വേണ്ടവർക്ക് ആ ശസ്ത്രക്രിയ പരിപൂർണമായിട്ട് ഫ്രീ ആയിട്ട് ചെയ്യാൻ സന്മനസ് കാണിക്കുന്ന ഒരു ചെങ്ങാതിയുടെ പേര് കൂടിയാണ് mammootty എന്നുള്ളത്. ഇനിയെങ്കിലും എൻ്റെ പൊന്നു മാഷേ, നിങ്ങളൊന്ന് മനസ്സിലാക്കി. ബൈ.